അച്ഛൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ സാധ്യത ഉണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിലായിരുന്നോ പി ജോസഫ് നടത്തിക്കൊണ്ടിരുന്ന എല്ലാ വർഷവും?
അതെ അതെ, ഇവിടെ വലിയ കുഴപ്പങ്ങളൊന്നും കുഴപ്പമില്ല, നല്ല വികസനങ്ങളൊന്നും. അച്ഛൻ്റെ ആ ഒരു ഇത് വെച്ച് ചിലപ്പം നടക്കുമായിരിക്കാം.
ഓക്കെ, എൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ ഷാജഹാൻ.
ഷാജഹാൻ.
വികസന പ്രവർത്തനത്തെ മുൻനിർത്തിക്കൊണ്ട് മത്സരിച്ചാൽ ജയിക്കും.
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 മകൻ മത്സരിച്ചാൽ അപു ജോസ് അബു മത്സരിച്ച് ജയിക്കും അല്ലേ?
മകൻ മത്സരിച്ചാലും ജയിക്കും.
അതിന് വികസന പ്രവർത്തനങ്ങളെ പറ്റി പി ജോസഫിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
പി ജോസഫ് നല്ല പ്രവർത്തകൻ, നല്ല വികസനമാണ് ചെയ്തിട്ടുള്ളത്.
ആ ഹാ ഹാ ഓക്കെ. അപു ജോസഫ് തന്നെ വ്യക്തിപരമായിട്ട്
തന്നെ വരുന്നതായിരിക്കും അവർക്ക് നല്ല, അവർക്കായിരിക്കുമല്ലോ സീറ്റ് കിട്ടുന്നത്.
ജയിക്കാൻ സാധ്യതയുണ്ടോ? അബു മത്സരിച്ച് ജയിക്കാൻ സാധ്യതയുണ്ട്.
ജയിക്കാൻ സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
ഒക്കെ നടത്തിയിട്ടുണ്ട്, കുഴപ്പമുണ്ട്, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം. ഉം.
ഇവിടെ ആര് ജോസഫ് ആരുടെ കൂടെ നിന്നാലും ജയിക്കുമായിരുന്നു. എൽ ഡി എഫിൻ്റെ കൂടെ നിന്നപ്പോഴും ജയിച്ചിട്ടുണ്ട്, യു ഡി എഫിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്.
ഉം.
പിന്നെ മകൻ്റെ കാര്യം വരുമ്പം മകനെയും കൂടെ ആർക്കും അത്ര ഇവിടെ ഇതില്ല.
ഉം.
പിന്നെ ഇത് യു ഡി എഫിൻ്റെ മണ്ഡലമാണ്, സാധ്യത സാധ്യത വളരെ കൂടുതലാണ്.
ഉം. ഓക്കെ, എങ്ങനെ പേരെങ്ങനെയാ?
എൻ്റെ സജീവ്. അത് ആരുടെ കൂടെ നിന്നപ്പോഴാണെങ്കിലും പുള്ളി പുള്ളിയുടെ മണ്ഡലത്തിൽ ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ട്. അതാണല്ലോ നമ്മുടെ തൊടുപുഴ, നമുക്കറിയാൻ മേലെ അത് ഏ അതിൻ്റെ മാറ്റങ്ങളില്ല, പഴയ തൊടുപുഴ അല്ലല്ലോ.
ഉം. ആ അറിയാം അറിയാം. അപു ജോസഫ് മത്സരിച്ചാൽ ജയിക്കും.
ജയിക്കും.
അതെന്താ കാര്യം?
പുള്ളി പി ജോസഫ് ചെയ്ത പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ, പുള്ളിയുടെ ഇത് വെച്ച് നോക്കുമ്പോൾ പുള്ളി ജയിക്കും, മോൻ ജയിക്കും, ഇല്ല സംശയമില്ല.
ജയിക്കും, അതിന് സംശയമൊന്നുമില്ല. വികസന പ്രവർത്തനങ്ങൾ എന്താ പി ജോസഫിന്റെ കാഴ്ചപ്പാട് എങ്ങനെയാണോ എന്നാണല്ലേ?
നല്ല കാഴ്ചപ്പാടാണ്.
അല്ല, വികസനം അതിനെപ്പറ്റി പൊതുവായിട്ട്
വികസനം നല്ല നല്ല വികസനങ്ങൾ. പുള്ളി വന്ന പിന്നെയാണല്ലോ, പുള്ളിയുടെ പുള്ളി കാരണമാണല്ലോ ഇവിടെ ഈ കോടതിയും കാര്യങ്ങളും ഇതെല്ലാം വന്നല്ലോ ഇവിടെ.
ഉം, ഉം.
പിന്നെ പുള്ളി പുള്ളി മന്ത്രിവാരി ആണല്ലോ വന്നത്.
ഉം. ആ, മകൻ മത്സരിച്ചാൽ ജയിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. കാരണം പുള്ളിക്കാരൻ നാളുകളായിട്ടിവിടെ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്ന ആളാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ജോസഫ് സാറ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് പുള്ളിയുടെ മകൻ നിന്നാൽ ജയിക്കാൻ വളരെ സാധ്യതയുണ്ട്.
എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്ന് പറയുമ്പം ഞാൻ പോരാനിലായിരുന്നു ആദ്യം.
ആ
എന്റെ കാലത്ത് പുറപ്പെടുക അവരുടെ വീട്ടിൽ അംബാസഡർകാരുടെ ഓട്ടോ ഒക്കെ പോയിട്ടുണ്ട്, ഡോക്ടറുടെ ഓട്ടം പോയിട്ടുണ്ട്, ജോസഫ് സാറിൻ്റെ അപ്പൻ്റെ ഓട്ടം പോയിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെയൊക്കെ ചേർന്ന് എൻ്റെ അഭിപ്രായത്തിൽ സാധാരണ ഒരു നല്ല മനുഷ്യനാണ്, നല്ല വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട് ഇവിടെ.
ഉം. ഉം.
കാര്യം ഇപ്പം തെറ്റ് പറയാൻ പുള്ളിയുടെ ഭാഗത്തൊന്നും പിന്നെ രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഞാൻ എൽ ഡി എഫ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബുദ്ധിമുട്ടായി
ഉം. ഉം. ഉം.
അല്ലേ?
ഉള്ള കാര്യം പറയാം.
ഉം.
കാരണം സാധാരണ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഒക്കെ പിള്ളേരുടെ കൂട്ട് ഉള്ളൊരു സെറ്റപ്പല്ലായിരുന്നു ഇവിടെ.
ഉം.
എൻ്റെ ഒരു കുട്ടി മരിച്ചു പോയല്ലോ.
ഉം.
അതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്നു. കാരണം വണ്ടി കയറി ഇരിക്കണമെന്ന്. അവിടെ ഇരുന്ന് ഒരു ഹോണൊക്കെ പിടിച്ചിട്ടേക്കുവാണെങ്കിൽ അത് കൃത്യമായിട്ട് അടിക്കും, വിഷയം ജയിക്കാൻ പറ്റുമെന്ന്
ശരി.
ആണോ? അതെന്നാ അങ്ങനെ പറയുന്നേ?
അങ്ങനെ പറയുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പിള്ളേർക്ക് പുറത്തിറങ്ങി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെറുപ്പം ഇല്ല. തടിയുടെ അതാണ് മെയിൻ. ബാക്കിയുള്ളവരുടെ കൂട്ട് ഭയങ്കര തരികിടയൊക്കെ ആയിട്ട് നമ്മൾ കോളേജിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പേരെടുത്ത് പേപ്പറിൽ കൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഏതായാലും സാധ്യത കുറവാണ്. മറ്റൊന്നും വിചാരിക്കരുത്. പുള്ളി നല്ല വ്യക്തിയാണ്,
രാഷ്ട്രീയക്കാരനല്ല.
കുഞ്ഞിലേ തൊട്ട് അറിയാം കുഞ്ഞുങ്ങളെ.
ഞാനവിടെ ചെല്ലും വണ്ടി കൊണ്ടിട്ട് കഴിയുമ്പോൾ അവിടെ കുറച്ച് നേരം ഇടുമല്ലോ.
ഉം. ഉം.
അവർ പോരാനാണെങ്കിൽ അവിടെ കൊണ്ടിട്ടിട്ട് അവർ കയറിയിട്ട് ഡോക്ടറെ കാര്യക്കൂടാ.
ഉം.
അപ്പം അങ്ങനെ നമ്മൾ കൊണ്ടിട്ട് കഴിയുമ്പം സെക്യൂരിറ്റീൻ്റെ കയറും. കയറിയിട്ട് ഹോണൊക്കെ നമ്മൾ വെളിയിട്ടേ ഇടുള്ളൂ.
ഉം.
അന്നത്തെ വണ്ടിയൊക്കെ അങ്ങനെയാണ്, വയറ് വെളിയിൽ.
ഉം.
പുള്ളി വൃത്തിയായിട്ട് ഫിറ്റ് ചെയ്ത് പുള്ളി ഹോണടിക്കും.
അത് ശരി.
അപ്പോൾ ജോൺ ജോസഫിനെ കുഞ്ഞിലെ മുതൽ അറിയാം. അപ്പം നല്ല ആൾക്കാരുമായിട്ടുള്ള ഇടപെടൽ എങ്ങനെയാണ്? അതിനെപ്പറ്റിയുള്ള കാഴ്ചപ്പാട് എന്താ?
ഇടപെടലുമായിട്ട് വർഷങ്ങളായിട്ട് ഞാനങ്ങനെ.
പാവങ്ങളാണ്, അതാണ് സംഭവം.
ജയിക്കാൻ പാടാണോ?
പാടാ.
അതെന്താണ് അങ്ങനെ?
കാരണം ആ പുള്ളി എന്നാലല്ലേ ആൾക്കാർ ആൾക്കാർ അറിയുന്നു.
ഉം.
ഇതിനു വേണ്ടി ബി ജോസഫിന്റെ കൂടെ കഷ്ടപ്പെട്ടവർ എത്രയോ പേരുണ്ട്. വിഷമിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാം തഴഞ്ഞേച്ച് ഇങ്ങനെ ചെയ്ത ആൾക്കാർ ഇഷ്ടപ്പെടുവോ? അവർ തന്നെ കാലു വരും. കാരണം എന്താ വെച്ചാൽ കഷ്ടപ്പെട്ട് നടന്നവർ ഒത്തിരി പേരുണ്ട്. ഞങ്ങൾക്കൊക്കെ അറിയാം. ഇതിന്റെ പുറകെ കഷ്ടപ്പെട്ട് നടന്ന ഒരുപാട് പേരുണ്ട്, നല്ല കഴിവുള്ളവർ. ഇത് മിനിഞ്ഞാന്ന് പറഞ്ഞ ചെറുക്കനെ കയറ്റി നിർത്തിയത് അതിപ്പോ ഒരു വക ഒരു വല്ലാത്ത രാഷ്ട്രീയം. അതുകൊണ്ടല്ലേ അതിനെ അങ്ങനെ കയറ്റി വെച്ചത്. അങ്ങനെ ജയിക്കുന്ന കാര്യം വലിയ പാടാണ്. വേറെ ആരെയും നിർത്തിയാൽ ആരേലും കരക്കായി നോക്കുന്നുള്ളൂ. അല്ലെ ഇതിനകത്ത് വലിയ ഇതൊന്നുമില്ല. പുള്ളി ഒരുമാതിരി അടഞ്ഞ ചിന്താഗതി. ഒരാൾ പോകുന്നു, അടുത്ത ആൾ വരുന്നു, ഒരാൾ പോകുന്നു, അടുത്ത ആൾ, ഇത് എന്ത് രാഷ്ട്രീയം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വലിയ പാടാന്ന്. ഈ ജോസഫിനെ പോലെ വേറെ ആൾ നിന്നാലും ആൾക്കാർക്ക് കുറച്ച് ഇത് വേണം. അത് കുറച്ചത് ഇതൊക്കെ ചെയ്തല്ലോ, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ എന്തൊക്കെയൊക്കെ ചെയ്യാനൊക്കെ ഉള്ള പ്ലാനൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ പുള്ളിക്ക് പറ്റൂല. പക്ഷേ ഈ മകനെ ഏറ്റെടുത്താൽ അവരുടെ കൂടെ തന്നെ ഉണ്ടെന്ന് ആൾക്കാർക്ക് താല്പര്യമില്ലാത്ത കാരണം എന്ന് വെച്ചാൽ ഇതിന് കഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെന്ന് പെടാപ്പാട് പെട്ടവരെ എനിക്കറിയാം നേരിട്ട് ഒത്തിരി ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഈ ജോസഫിൻ്റെ കൂടെ നടന്നിട്ട് ഒരുപാട് പേർക്ക് ആൾക്കാരുണ്ട്.
ഉം.
പിന്നെ അന്ന് ആ നായനാരുടെ കൂടെ നിന്നപ്പോഴേ ജോസഫിന് വല്ലതും ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ യു ഡി എഫിൻ്റെ കൂടെ വന്ന പിന്നെ വല്ലതും ചെയ്യാൻ അയാളെ കൊണ്ട് പറ്റുമോ?
ഉം.
വിടൂല്ലല്ലോ, സമ്മതിക്കുകയില്ല, കൊടുക്കൂലല്ലോ.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. ഈ ജോസഫിൻ്റെ മകനൊക്കെ ഇപ്പൊ അറിയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തോളം ആയതേ ഉള്ളൂ. അതിന് മുമ്പൊക്കെ ഈ ചങ്ങാതി ആരെങ്കിലും അറിയുമായിരുന്നു? ഈ ജോസഫിൻ്റെ രണ്ട് ആമ്പിള്ളേരുണ്ടെന്ന് ഞാൻ അറിഞ്ഞു തന്നെ ഈ അടുത്ത കാലത്താണ്. ആ ചെറുക്കൻ മരിച്ചു പോയപ്പോൾ അതിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്, അതിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇതിനെ ഞാൻ കണ്ടിട്ടുമില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എത്തപ്പാടാന്ന് പറഞ്ഞത്. വേറെ ആരേലും നോക്കുകയായിരുന്നെങ്കിൽ പിന്നെയും കുറച്ച് ഇത് കിട്ടില്ല, കെട്ടിവെച്ച കാശെങ്കിലും കിട്ടില്ല.
ഉം.
പക്ഷെ ഇതിനെ എങ്ങനെ വെച്ചാൽ കിട്ടും. പിന്നെ അന്ധമായ രാഷ്ട്രീയം നോക്കുന്ന ആൾക്കാരുണ്ടെന്നേ, അവർ ചിലപ്പോൾ അവിടെ ഞാൻ പറയട്ടെ, സി പി എമ്മുകാരൻ സി പി എമ്മുകാരന് തന്നെയല്ലേ കുത്തുള്ളൂ, ഉറച്ച കോൺഗ്രസ്സുകാരന് ഉറച്ച കോൺഗ്രസിനല്ലേ കുത്തുള്ളൂ. അല്ലാതെ അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചെയ്യുമല്ലോ. പിന്നെ ഇനി ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്, അവരെ ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റൂല. അത് ചിലപ്പോൾ അങ്ങോട്ട് കുത്തും, ചിലപ്പോൾ ഇങ്ങോട്ട് കുത്തും. ഇതാണ് രാഷ്ട്രീയത്തിൽ. അപ്പം ഇത് ഇതിനകത്ത് ഇപ്പം ജോസഫിൻ്റെ ആൾക്കാർ തന്നെ താല്പര്യമില്ലാത്തവരുണ്ട്. ഞാനും ആ ചെറുക്കൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ അതൊക്കെ എന്ത് പരിപാടിയാണ്? വേറെ ഇവരുടെ പാർട്ടി നന്നാവുന്നുണ്ടെങ്കിൽ ഇവർ വേറെ ആരെങ്കിലും നിർത്തട്ടെന്ന്, വേറെ ആരെങ്കിലും നിർത്തട്ടെ, ഈ പുള്ളിക്ക് പറ്റില്ല.
അല്ല, ഈ പയ്യൻ കുറച്ചുകൂടെ നേരത്തെ രാഷ്ട്രീയത്തിൽ വരണമായിരുന്നു.
ആ പറഞ്ഞായിരുന്നു. ഇത് ചുമ്മാതെ ഒരു ഇതില്ലാത്ത പരിപാടിയാണ്. അത് ഒരുമാതിരിപ്പെട്ടവർക്ക് എല്ലാം അറിയാം, അതങ്ങനെ വരുവുള്ളൂ.
ഉം. ഉം.
അതിനൊന്നും അതൊന്നും ജയിക്കില്ല.
ചേട്ടൻ എൽ ഡി എഫ് ആണോ?
ഏഹ് ആ ഞാൻ എൽ ഡി എഫ് കാരനാണ്.
എൽ ഡി എഫ് ആണോ?
പക്ഷേ നമ്മൾ ഈ ഇതിനോട് എല്ലാവരോടും ഞാൻ എൽ ഡി എഫ് കാരനാണ്. പക്ഷേ കോൺഗ്രസ് ഇവിടെ വേണം, ജോസഫിൻ്റെ ഇവരെല്ലാം ഇവിടെ വേണമെന്ന്. ഇവരില്ലെങ്കിൽ നടക്കുകയല്ലേ. പാമ്പില്ലെങ്കിൽ പാമ്പിന്റെ വിഷം എടുക്കാൻ പറ്റുമോ? ഇതിന് ആവശ്യമുള്ളതല്ലേ ഈ സാധനം. ഇത് ഇവിടെ സാധനം ആവശ്യമില്ലാത്ത ഒന്നുമില്ല. കോൺഗ്രസ് ഇവിടെ ഇല്ലെങ്കിൽ ഇത് ഇവന്മാര് മറ്റവന്മാര് തരികിടയാക്കും. ഏഹ് ജഡ്ജിയും വക്കീലും എല്ലാം ഒരാളാണ്. അതിപ്പോ മറ്റൊരു വേണം, കോൺഗ്രസ് ഇവിടെ വേണം. കാര്യങ്ങൾ പറഞ്ഞ് തിരുത്തി കൊടുക്കുക, എന്തെങ്കിലും ചെയ്ത് ഇവന്മാര് കയറി തടയുകയാണെങ്കിൽ ഇവര് ഒരു കാര്യം ചെയ്യും, ചുവടെ നന്നാക്കും. ഏഹ് ജനത്തിന് അതല്ലേ ആവശ്യം.
അതെ.
ഒരു വഴിക്ക് ഇച്ചിരി വീതി കൂട്ടുകയാണെങ്കിൽ മറ്റേ ഇത് കൂട്ടാൻ പറ്റിയെന്ന് പറഞ്ഞ് ഇവന്മാർ ബലമായിട്ട് കൂട്ടും. ജനത്തിന് ആവശ്യം ഈ ബലമായിട്ട് കൂട്ടുന്ന ആവശ്യം, വീതിയുള്ളതാണ് ജനങ്ങൾക്ക് ആവശ്യം.
അതെ.
അപ്പൊ ഇത് വേണം. കോൺഗ്രസ് ഒരിക്കലും നശിക്കാമെന്ന് ഞാൻ പറയല്ല, കോൺഗ്രസ് വേണമെന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ എൽ ഡി എഫ് പറഞ്ഞ ഏഹ് പക്ഷേ ഞാൻ കോൺഗ്രസ് നശിക്കാൻ പറയില്ല.
അതെ.
മറ്റുള്ളവർ പിന്നെ വക്കീലും മറ്റുള്ളതൊന്നും അതിനോടൊന്നും വലിയ താല്പര്യമില്ല, അതിനോടൊന്നും വലിയ താല്പര്യം. രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നാം ഞാൻ കാണുന്നത്.
ജയിക്കാൻ സാധ്യതയുണ്ട്.
ആര്? അപു ജോസഫ് മത്സരിച്ചാൽ?
അപ്പുവോ
ആ, പി ജോസഫിന്റെ മകൻ അടുത്ത പ്രാവശ്യം മത്സരിച്ച് ജയിക്കാൻ സാധ്യത.
ജയിക്കാൻ സാധ്യത.
ഈ പി ജെ ജോസഫിന്റെ വികസന പ്രവർത്തനത്തെ പറ്റി എന്താണ് അഭിപ്രായം?
നല്ല വികസനമായിരുന്നു.
നല്ല വികസനമാണ്. അബു അടുത്ത പ്രാവശ്യം സ്ഥാനാർത്ഥിയായാൽ ജയിക്കാൻ സാധ്യത.
ജയിക്കാൻ സാധ്യത.
പ്രാവശ്യം.
അപ്പു ജോസഫിനെ പറ്റി നമുക്കറിയാൻ പാടില്ല.
ഉം.
അപ്പു ജോസഫിന് ഇപ്പോൾ പ്രായമായി, ആരോഗ്യാവസ്ഥ വെച്ച് എങ്ങനെയാണെന്ന് അറിയാനും പാടില്ല.
ഉം. ഉം.
ഇപ്പോൾ ഉള്ള സമയത്ത് അത്യാവശ്യം വികസനമെല്ലാം ചെയ്തിട്ടുണ്ട്, ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഉം. അപു ജോസഫ് അടുത്ത പ്രാവശ്യം സ്ഥാനാർത്ഥിയാവുമെന്ന് പറയുന്നു.
അതിനെപ്പറ്റി അറിയില്ല.
ഇല്ല.
പി ജെ ജോസഫ് സാറിൻ്റെ വികസനം കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ആ.
കാരണം കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ വികസനം നടത്തിയ മേഖല തൊടുപുഴ തന്നെ. അതായത് തൊടുപുഴത്തെ ലിങ്ക് റോഡുകൾ തന്നെ അതിന് മാതൃകയാണ്, ഏറ്റവും അടിസ്ഥാനമാണ്.
ഉം.
കാരണം ഒരിടത്തും ഒരു ബ്ലോക്ക് ഉണ്ടാകേണ്ട കാര്യമില്ല, എല്ലാ വഴിയിലൂടെയും കയറി ചുറ്റിക്കറങ്ങി പോകാവുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം. ഉം.
എതിരെ വന്നാലും എവിടെ ബ്ലോക്ക് ഉണ്ടായാലും തിരിഞ്ഞു പോകാനുള്ള മാർഗങ്ങളുണ്ട്.
ഉം.
പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ വന്നതായതുകൊണ്ട് എങ്ങനെ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, യു ഡി എഫിന്റെ മണ്ഡലമാണല്ലോ ഈ.
യു ഡി എഫിൻ്റെ മണ്ഡലമാണ്, പിന്നെ ജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഉം. ആണല്ലേ.
പിന്നെ പല പ്രശ്നങ്ങളുണ്ട് ഇപ്പോൾ. നിങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിലപേശിച്ച് നിൽക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്.
ഉം. പി ജോസഫിന്റെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട്? താല്പര്യം ഉണ്ടാകുന്നോ കിഴക്ക് തൊടു?
പുള്ളിയുടെ വികസന പ്രവർത്തനത്തിനോട് താല്പര്യം.
ഉം.
നല്ല.
നല്ല പ്രവർത്തനം. സാധ്യ
ജയിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ യു ഡി എഫിന് കൂടുതൽ ഇതുള്ള ഏരിയ ആണല്ലോ.
ഉം.
കാല് വാരാനുള്ള ഇനിയിപ്പോൾ അന്നത്തെ പ്രത്യേക സാഹചര്യമല്ലേ. ഇലക്ഷനങ്ങോട്ട് ആകാൻ ഇനി ഒരു വർഷം കൂടെ ഉണ്ടല്ലോ.
ഒരു കുഴപ്പമില്ലായിരുന്നു. എല്ലാം പുള്ളി ഇത്തിരി ഇത് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നാട്ടിൽ കാണാനുമുണ്ട്.
ഉം. ഉണ്ടോ?
ആ, മോൻ ജയിക്കുമോ അതുകൊണ്ട്?
അതിൻ്റെ പേരിൽ ജയിക്കേണ്ടതാണ്. പുള്ളിയുടെ ആ വികസനത്തിൻ്റെ വികസന പ്രവർത്തനത്തിൻ്റെ ഇതിൽ മകനത് കിട്ടേണ്ടതാണ് അടുത്ത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.